ഹായ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇവിടുന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ജനിച്ച നാടിനെയും മണ്ണിനെയൊക്കെ ഉപേക്ഷിക്കപ്പെടേണ്ടി വന്ന അരിക്കൊമ്പൻ്റെ സ്വന്തം തട്ടകത്തിലേക്കാണ് കേട്ടോ. ചിന്നക്കനാലിലേക്കാണ് ഇന്നത്തെ യാത്ര. അതുപോലെ തന്നെ ചിന്നക്കനാലിലേക്കോ അല്ലെങ്കിൽ മൂന്നാറിലേക്കോ ഒക്കെ വരുന്നവർക്ക് ടൗണിൽ നിന്നൊക്കെ മാറി താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോട്ടേജ് ആൻഡ് റൂംസ് കിട്ടുന്ന ഒരു സ്ഥലം കൂടി നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമുക്കിനി ചിന്നക്കനാലിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോവാം.
ഇപ്പോഴും ഞങ്ങൾ നിൽക്കുന്നത് പെരിയ കനാലിലാണ്. പെരിയ കനാൽ ടീ ഫാക്ടറിയും തേയിലത്തോട്ടങ്ങളും പിന്നെ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളുമൊക്കെയാണ് ചിന്നക്കനാലിലേക്കുള്ള യാത്രയിലെ ആദ്യ കാഴ്ചകൾ. അതിവിശാലമായി നീണ്ടു നിവർന്നു കിടക്കുന്ന മനോഹരമായ ഈ റോഡ് ഒരുപക്ഷെ ആരും മറന്നു കാണില്ല. അമ്പതിൽ പരം വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നമ്മുടെ അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മൂന്നാറിലേക്കുള്ള ഗ്യാപ്പ് റോഡാണിത്. റോഡിൻ്റെ ഇരുവശങ്ങളും തേയിലത്തോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. മിക്കപ്പോഴും ആനകളെ കാണാൻ കഴിയുന്ന ആനയിറങ്ങൽ വ്യൂ പോയിന്റിൻ്റെ മനോഹരമായ കാഴ്ചകളും ഈ യാത്രയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇതിൻ്റെ ബാക്കിലാണ് ആനയിറങ്ങൽ ഡാം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വാട്ടർഫാൾസും ഉണ്ട്. തണുത്ത കാറ്റേറ്റ് ഒരു വൈകുന്നേരം മുഴുവൻ ചെലവിടാനുള്ള കാഴ്ചകൾ നിറഞ്ഞ വ്യൂ പോയിന്റാണ് ആനയിറങ്ങൽ. ഗ്യാപ്പ് റോഡിൽ നിന്നും തിരിഞ്ഞ് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയും തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്കിടയിലൂടെയും നോക്കത്താ ദൂരത്തോളം മഞ്ഞു മൂടി പുതച്ചിരുന്ന മലകളുമൊക്കെ കണ്ട് ഈ പോകുന്നത് മൂന്നാറിൻ്റെ റാണി എന്നറിയപ്പെടുന്ന ചിന്നക്കനാലിലേക്കാണ്. ചിന്നക്കനാൽ നിറഞ്ഞു നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലാണ്. ഈ കാണുന്ന ഇടങ്ങളെല്ലാം ഒരിക്കൽ തൻ്റേതെന്ന് കരുതി arikomban വിഹരിച്ചിരുന്ന പുൽമേടുകളാണ് കേട്ടോ. ഇന്ന് ഇവിടുത്തെ രാജാക്കന്മാർ ചക്കക്കൊമ്പനും മുറിവാലിനുമൊക്കെയാണ്. നട്ടുച്ചയ്ക്ക് പോലും നേരിയ കോടമഞ്ഞും തണുത്ത കാറ്റുമാണ് ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത. ചിന്നക്കനാലിൽ നിന്നും ഞങ്ങൾ പോകുന്നത് മുന്നൂറ്റിയൊന്ന് കോളനിയിലേക്കാണ്. കാട്ടുകൊമ്പന്മാർ സർവ്വസ്വാതന്ത്ര്യത്തോടെ തിമിർന്ന് നടക്കുന്ന, എന്നാൽ ഓരോ നിമിഷവും ആനപ്പിടിയിൽ കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യജീവിതങ്ങളുമുള്ള മുന്നൂറ്റിയൊന്ന് colony.
കോളനിയിലേക്ക് പോകുന്നതിന് മുന്നേ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും അറിയാതെ അവസാന മയക്കുവെടിയും ഏറ്റുവാങ്ങി arikomban നിന്നിരുന്നത് ഇവിടെയാണ്. ഒരുപക്ഷെ അന്ന് ഇവിടം വരെയുള്ള യാത്ര മാത്രമായിരിക്കും ചിന്നക്കനാലിൽ നിന്നും അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ട് പോയത് മുതൽ ഓർമ്മയിൽ അവശേഷിക്കുന്നത്. ബോധം തിരികെ കിട്ടിയ സമയത്ത് അവൻ കണ്ടത് ഇതുവരെയും പരിചയമില്ലാത്ത സ്ഥലങ്ങളും ജനക്കൂട്ടങ്ങളുമായിരിക്കും. ഒരു മാസക്കാലത്തോളം കേരള തമിഴ്നാട് മാധ്യമങ്ങളെ വയറുനിറയെ വാർത്തകൾ കൊണ്ട് തീറ്റിപ്പോറ്റിയ arikomban എന്ന ചിന്നക്കനാലിന്റെ ഹീറോയുടെ കാലുകൾ പതിഞ്ഞ ഇതിലൂടെയുള്ള ഈ യാത്രയിൽ മനസ്സിലെവിടെയോ അവനെ ഓർത്തൊരു നീറ്റലുണ്ട്.
നമ്മൾ കോളനിയിലോട്ട് പോകുന്ന ഭാഗത്ത് കണ്ടൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തോട് ചേർന്ന് തന്നെ നമ്മളൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടാ ഹായ്.
ആ, എൻ്റെ പേര് സജീവ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ ചേട്ടാ? എന്തോ സജീവ് അല്ലേ?
സജീവ്.
എങ്ങനെയുണ്ടാ അരിക്കൊമ്പനെയൊക്കെ പിടിച്ചോണ്ട് പോയി ചേട്ടന് വിഷമമുണ്ടോ?
ഇല്ലില്ല, ആനയെ പിടിച്ചൊന്നും ഒരു വിഷമമില്ല.
ഒരു വിഷമവും ഇല്ലല്ലേ? ഭയങ്കര ശല്യക്കാരനായിരുന്നു ആണല്ലേ?
ശല്യക്കാരാണ്.
ചേട്ടനൊക്കെയാണോ സമരമൊക്കെ ചെയ്യാനുണ്ടായിരുന്നു?
ഞങ്ങളൊക്കെ സംബന്ധിച്ചതാ.
ആണല്ലേ?
ആ,
പിന്നെ പോയിട്ട് ഇപ്പോൾ ചക്കക്കൊമ്പനെ കൊണ്ടൊക്കെ എങ്ങനെയുണ്ട് ശല്യം?
ചക്കപ്പം ചെറിയ ശല്യമുണ്ട്. കൃഷി നശിപ്പിക്കുക, പിന്നെ ചക്ക പറിച്ച് കഴിഞ്ഞാൽ പറമ്പിക്കടെല്ലാം കയറും.
ചെറിയ ശല്യമാ. ആ കയറും അല്ലേ?
ആ,
ഈ ഭാഗത്തോട്ടൊക്കെ ആന വരുന്നതാണോ?
ഇതിപ്പോഴും ആന കടന്നു പോകുന്നത്.
പാറക്കെട്ടുകളിൽ നിന്നും തട്ടുതട്ടുകളായിട്ടുള്ള വെള്ളച്ചാട്ടമായതിനാൽ കാണാൻ നല്ല രസമുണ്ട്. ആനകളുടെ സാന്നിധ്യമുള്ള ഇരുമ്പ് പാലത്തിനോട് ചേർന്നുള്ള വെള്ളച്ചാട്ടമാണിത്. പിന്നെ റിസ്ക് ആയതുകൊണ്ട് മാത്രം പറയുകയാണ്, വീഡിയോ കണ്ട് ഈ വഴി വരുന്നവർ അധിക നേരം ഇവിടെ ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ അത്യാവശ്യം വൃത്തിയുള്ള ഇടങ്ങളാണ് ഇവിടെയെല്ലാം. അതുകൊണ്ട് തന്നെ ഇവിടെ മലിനപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഈ പാറക്കെട്ടുകളിൽ നല്ല വഴുക്കലുണ്ട് എന്നത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ദേ ഈ മണ്ണുവഴി തുടങ്ങുന്നിടം മുന്നൂറ്റിയൊന്ന് കോളനിയിലേക്കുള്ള കവാടമാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം മുന്നൂറ്റിയൊന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് ചിന്നക്കനാലിൽ ഭൂമി അനുവദിച്ചത്. ആനകളുടെ താവളമായിരുന്ന ഇവിടെ നിന്നും ഭൂരിഭാഗം പേരും സ്ഥലം ഉപേക്ഷിച്ചു പോയി. നാൽപ്പതിൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോഴിവിടെ താമസിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രം കയ്യേറിയാണ് കോളനി നിർമ്മിച്ചത് എന്ന് പറയുന്നതാണ് സത്യം.
വന്യമൃഗശല്യം കാരണം അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചാൽ കോളനിയിൽ നിന്നും ഒഴിയാൻ ചിലർ തയ്യാറാണെങ്കിലും രണ്ട് പതിറ്റാണ്ടിലധികമായി കൃഷി ചെയ്ത് ജീവിക്കുന്ന മുന്നൂറ്റിയൊന്ന് കോളനിയിൽ നിന്നും കുടിയൊഴിയില്ലെന്ന നിലപാടിലാണ് കൂടുതൽ പേരും. കോളനി എന്ന് കേൾക്കുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളെന്ന് കരുതരുത്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ചില ഭാഗത്ത് മാത്രമാണ് രണ്ടോ മൂന്നോ വീടുകൾ കൂട്ടം ചേർന്നുള്ളത്. കൂടുതൽ വീടുകളും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണ് ഉള്ളത്. പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ അനുഗ്രഹീതമായ ഒരിടം തന്നെയാണിത്. പുറത്തുനിന്നും എത്തുന്ന സഞ്ചാരികൾക്ക് കാഴ്ചയിൽ കൗതുകമെങ്കിലും ഇവിടുത്തെ ജീവിതം അത്ര സുഖകരമല്ല എന്ന് നേരിൽ നമുക്കിവിടെ കാണാൻ കഴിയും. യാത്ര ചെയ്യാൻ നല്ലൊരു റോഡ് സംവിധാനം പോലും ഇവിടെയില്ല. താമസക്കാരിൽ കൂടുതൽ ആളുകളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പിന്നെ അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ അവൻ ജനിച്ചു വീണ അമ്മയുടെ മടിത്തട്ടാണ് ചിന്നക്കനാലും ഈ പരിസര പ്രദേശങ്ങളും. ഇത്രയും മനോഹരമായ ഭൂപ്രകൃതിയിൽ നിന്നും അടർത്തി മാറ്റുവാൻ വിധിക്കപ്പെട്ടവനാണ് arikomban. ഈ യാത്രയിൽ ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഞാനും. അരിക്കൊമ്പനെ പോലെ മറ്റു കൊമ്പന്മാരെയും കാട് കടത്തുന്നതിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഒരുമയോടെ ഇവിടെ കാലം കഴിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇവിടെ കോളനിയിൽ താമസിക്കുന്ന ഒരു ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. എന്താ ചേട്ടാ പേരെന്നാ?
എൻ്റെ പേര് വർഗീസ്.
വർഗീസ് എന്നാണ്. ചേട്ടൻ അരിക്കൊമ്പനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ
അതല്ല, ഞങ്ങൾ arikomban കാരണം ഇവിടെ chinnakanal കാണാൻ വേണ്ടി വന്നതാണ്. അല്ലാതെ നമുക്ക് ഈ ചിന്നക്കനാലിനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നല്ലോ.
arikomban ഇവിടെ എനിക്ക് ഇത്ര വർഷങ്ങളായിട്ട് അറിയാമല്ലോ.
അറിയാം അല്ലേ?
ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം ഇങ്ങനെ ആന അരിക്കൊമ്പനെ കാണുന്നതാണ്. എൻ്റെ പറമ്പിൽ കൂടെ ഒക്കെ വന്നതാണ് വന്നതാണ്.
ചേട്ടൻ്റെ തോട്ടത്തിൽ കൂടെയൊക്കെ എപ്പോഴും പോകുന്നതല്ലേ?
ആ തോട്ടത്തിൽ കൂടെ വരും, റോട്ടിൽ കൂടെ വരും.
അത് പറയത്തക്ക ശല്യക്കാരനായിരുന്നോ?
കുറേ റേഷൻ കട അരിയുടെ മണം അടിച്ചു കഴിഞ്ഞാൽ ഷെഡായാലും വീടായാലും അവൻ തരും.
തകർത്തിരിക്കും മെയിനല്ലേ, അറിയത്തില്ല.
അവന് ആഹാരമാണ്. വേറെ ആൾക്കാരെ കൊന്നാട്ടിരിക്കറിയില്ല.
പക്ഷെ നമ്മൾ ന്യൂസിനകത്തൊക്കെ അങ്ങനെയൊന്നും അല്ല, എന്താണ് ആളെ കൊല്ലിയാന്നാണ് നമ്മൾ ന്യൂസിനകത്തൊക്കെ
കൊല്ലുന്ന ഇതുവരെ ഞാൻ കണ്ടില്ല. ആളെ കൊല്ലുന്ന ആന വേറെ ഉണ്ട്.
ഉണ്ടല്ലേ
ആന പറഞ്ഞാൽ ഇപ്പോൾ ചക്കക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ആളെ കൊല്ലുന്ന ഞാൻ കണ്ടോണ്ടിരിക്കുക. എൻ്റെ വീട് തുറന്ന് ഞാനിങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ വീട് ആ സിറ്റിയിൽ അവിടെ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
ആ വീട് തുറന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത് സുനിൽ എന്ന് പറഞ്ഞാൽ ആറ് ആറഞ്ചിനാണ്.
രാവിലെ
ആ ആറഞ്ചെന്ന് പറയുമ്പോൾ ആന റോട്ടിൽ കൂടെ പോകുന്നത്, ആനയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വഴിയില്ല അവിടെ.
വഴിയില്ല.
എന്നിട്ട് അപ്പുറം ആൾക്കാർ മുപ്പത് പേര് ഇപ്പുറം മുപ്പത്, ആന അടുക്കായി പോയി. അവരുടെ വീട്ടിലേക്ക് ആന കയറി ചെന്നു. അന്നേരം ഈ പയ്യനിങ്ങനെ ഇറങ്ങി വരും, ഇങ്ങനെ ചവിട്ടുക ചെയ്ത്.
ചെന്ന് ചവിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുവായി.
കൊന്നാൽ ആ ആന ചവിട്ടിയാൽ ആശുപത്രി കൊണ്ടുപോകണമെന്നും വരില്ല.
ആ ഹാ ഹാ
ഇതിപ്പോൾ ആശുപത്രി കൊണ്ടുപോകുന്ന ചെമ്പരത്തി ഒരു മാ നിൽപ്പുണ്ട്. ആ ചെമ്പരത്തി കൂട്ടി ഇവിടെ ചവിട്ടി ചവ ഇങ്ങനെ ചവിട്ടുക ചെയ്തു.
അതെ അല്ലേ,
അങ്ങനെ സംഭവിച്ചതല്ല, വേറെ ഒന്നും. നേരിട്ട് ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളെ കണ്ടില്ല. ഞാൻ ഒച്ച എടുക്കുന്നുണ്ട്, സൗണ്ട് കുറച്ച് പേടിച്ച് ഞാനും പോയി. എൻ്റെ തൊട്ടടുത്താണ് സംഭവം നടക്കുന്നത്.
പോയി. ഈ അരിക്കൊമ്പനെ പിടിച്ചോണ്ട് പോകുന്നതിൽ വിഷമമുണ്ടോ?
അരിക്കൊമ്പനെ പിടിച്ചോണ്ട് പോകുന്നത് നമുക്ക് നല്ല കാര്യം എന്ന് പറയാം. എല്ലാവരും വീട് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ,
രാത്രി കിടന്നൊരു പെണ്ണും പിള്ളേരും പിള്ളേരും ഒക്കെ ആയിട്ട് ഉറങ്ങുമ്പോൾ ആ വീട് ഇടിച്ചൊരു കട്ട വീണാലും പോയില്ലേ.
പോയില്ലേ.
പക്ഷെ അതിന് ഭക്ഷണത്തിന് വേണ്ടിയാണ് വന്നതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പിള്ളേരും പെണ്ണുമ്പിള്ളയൊക്കെ ഉറങ്ങി കഴിയുമ്പോഴേ ഇതിനൊരു കട്ട വീണാലും പോയില്ല, നിവൃത്തിയില്ല. ഉറങ്ങാൻ ഭയങ്കര ശല്യമാണ്. എവിടെ വീട് ഇടിച്ചാലും കാരണം പിടിച്ചാലും അരിക്കൊമ്പനായിരിക്കുന്നത്. അപ്പോൾ അരിക്കൊമ്പനെ പിടിച്ചാൽ പിന്നെ വലിയ ശല്യമായിട്ട് കാണുന്നില്ല.
ഇടിക്കുന്നത് കാണുന്നില്ല. ചക്കക്കൊമ്പനും വലിയ വിഷയമില്ല എന്നാ വിഷയമാണ്.
ചക്കക്കൊമ്പൻ ഭയങ്കര വിഷയമാണ്. എവിടെയെങ്കിലും ഒരു എവിടെയെങ്കിലും പ്ലാവുണ്ട്, ആ ചെടി നിർത്തും, ഷെഡും കളയും.
രണ്ടും കളി
ആ arikomban മാത്രമല്ല, ചക്കക്കൊമ്പനും മഹാശല്യമായിട്ടാണ്.
ആണല്ലേ, ഉണ്ടല്ലേ.
ചക്കക്കൊമ്പൻ മുറിവാലെന്ന് പറഞ്ഞ രണ്ടാനയുണ്ട് ഇപ്പോൾ കൊമ്പന്മാർ. നാല് കുഞ്ഞുങ്ങളുണ്ട് കൊമ്പൻ. അതിലൊരു കൊമ്പനാണ് ഇപ്പോൾ ഈയിടെ ചത്ത് കുത്തുകൂടി ചത്തത്.
ആ ചത്തത്.
അവരും ഭയങ്കര ഭീകര ശല്യമായിട്ട് വന്നതൊക്കെയാണ്.
ഒന്നല്ലേ
ആ പക്ഷേ വീട് കൂടുതൽ ഇടിക്കുന്നതും അരി ആയിരുന്ന റേഷൻ കട സഹിതം ഇടിക്കുന്ന അരിക്കൊമ്പൻ.
അരിക്കൊമ്പനായിരുന്നു അല്ലേ? കൂട്ട കൂട്ടത്തിൽ ഇച്ചിരി ഇതുണ്ടായിരുന്നത് അരിക്കൊമ്പനായിരുന്നു.
ആ നേര് ആ പിന്നെ ആളെ കൊല്ലുന്നതായിട്ട് എനിക്കറിയത്തില്ല.
ആ, അറിയത്തില്ല അല്ലേ?
ആളെ കൊല്ലുന്നപ്പോൾ പത്താനൊക്കെ ഇന്നവനെ കൊന്നതെന്ന് നമ്മൾ കാണുന്നില്ല രാത്രിയിൽ.
അതെ അതെ.
ആ കൂട്ടത്തോടെ വരും. arikomban ആളെ കൊന്നതായിട്ട് ഒരിക്കലും എനിക്കറിയത്തില്ല. ഈ ചക്കക്കൊമ്പനെ നേരിട്ട് കൊല്ലുന്ന കണ്ടതായി മുന്നിൽ എന്നെ ചവിട്ടി കൊല്ലുന്ന ഞാൻ നേരിട്ട് കാണുന്ന വ്യക്തിയാണ്.
അതല്ലേ. എന്നാൽ ശരി ചേട്ടാ, ഓക്കെ, ഞങ്ങളെന്നാൽ ഇറങ്ങട്ടെ, മഴയ്ക്കുമ്പോൾ അങ്ങ് ഇറങ്ങാന്ന് വെച്ചോ.
നമ്മൾ ആ ഓക്കെ, ആ ശരി ശരി, അങ്ങോട്ടൊന്നും പോകണം, ആനയുണ്ട് പോലീസുകാരെ.
ഓക്കെ ഓക്കെ, thank you. ഓ ശരി ശരി. arikomban കാരണം ഫേമസ് ആയ എന്നാൽ ഇന്ന് arikomban ഇല്ലാത്ത chinnakanal, ചിന്നക്കനാലിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോക്കാരും ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നു, ഈ മൂന്നാറോ അല്ലെങ്കിൽ ചിന്നക്കനാലോ ഒക്കെ എത്തുന്നവർക്ക് ലോ ബഡ്ജറ്റ് താമസിക്കാൻ പറ്റിയ റൂംസ് ആൻഡ് കോട്ടേജിന്റെ ഡീറ്റെയിൽസ് പറയാവുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ്
രാജാക്കാട് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാറി കൈതക്കൽ റൂംസ് ആൻഡ് കോട്ടേജിലാണ് ചിന്നക്കനാൽ യാത്രയ്ക്ക് തലേന്ന് ഞങ്ങൾ താമസിച്ചത്. ടൗണിൻ്റെയൊക്കെ തിരക്കിൽ നിന്നും മാറി ഏലത്തോട്ടങ്ങളുടെ നടുവിലായിട്ടുള്ള സ്റ്റേ ഒരു പുതിയ അനുഭവമാണ്. റൂമുകളിലേക്കും കോട്ടേജുകളിലേക്കുമുള്ള പടവുകളാണ് നമ്മൾ ഈ കാണുന്നത്. മെയിൻ എൻട്രൻസിനോട് ചേർന്ന് ഒരു ചെറിയ ടീ ഷോപ്പും ഉണ്ട്. നമ്മൾക്ക് അത്യാവശ്യമുള്ള വെള്ളവും സ്നാക്സും തുടങ്ങിയവയെല്ലാം ഈ സ്റ്റോളിൽ നിന്ന് നമുക്ക് ലഭിക്കും.
ഇപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിൻ്റെ മാനേജരാണ് സുമേഷ് ചേട്ടനാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇന്നലെ മുതൽ ചെയ്തു തന്നിരുന്നത് സുമേഷ് ചേട്ടനാണ്. അപ്പം സുമേഷ് ചേട്ടാ, രണ്ട് വാക്ക് അങ്ങോട്ടൊന്ന് പറഞ്ഞേ.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ് എന്നാണ്. ഞാൻ ഈ റിസോർട്ടിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിക്കുകയാണ്. പിന്നെ നമ്മുടെ റിസോർട്ട് എന്ന് പറയുമ്പോൾ രാജാക്കാട് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഒരു പ്ലാന്റേഷനുള്ളിലാണ്, ഒരു കാർഡമം പ്ലാന്റേഷനുള്ളിലാണ് നമ്മുടെ റിസോർട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കോട്ടേജുകളും റൂമുകളും മഡ് ഹൗസുകളും അതുപോലെ തന്നെ ടെൻറ്റ് ഹൗസുകളും ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഏറ്റവും അടുത്ത് നമുക്കുള്ളത് ഇവിടെ നിന്നൊരു എണ്ണൂറ് മീറ്റർ അപ്പുറം നമ്മുടെ തന്നെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, കൈതക്കൽ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നമുക്ക് കുളിക്കാം, കുട്ടികളെ മുതിർന്നവരെ ആർക്ക് വേണമെങ്കിലും മാക്സിമം എൻജോയ് ചെയ്ത് കുളിക്കാൻ പറ്റും. പിന്നെ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ കള്ളിമാലി വ്യൂ പോയിന്റ്, അവിടുന്ന് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഹാങ്ങിങ് ബ്രിഡ്ജ്, അവിടുന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പൊന്മുടി ഡാം, അവിടുന്ന് അര കിലോമീറ്റർ കഴിഞ്ഞാൽ നാടുകാണി വ്യൂ പോയിന്റ്, അവിടുന്ന് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ റിപ്പിൾ വാട്ടർഫാൾസ്. ഇത്ര നമുക്ക് ഈ ഡെസ്റ്റിനേഷനിൽ കാണാം. ഒരു ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ. അടുത്ത ഡയറക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് പ്ലെയിൻ പാറ, സ്വർഗമേട്, അതുപോലെ ചതുരംഗപ്പാറ, പൂപ്പാറ, ആനയിറങ്ങൽ ഡാം, പിന്നെ ലോകത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള റോഡായിട്ടുള്ള ഗ്യാപ്പ് റോഡ്, ലോഹാർട്ട്, ഇതിലേക്കെല്ലാം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് നമുക്ക് പോകാൻ പറ്റും. മാക്സിമം ഒരു വൺ ഡേയോ ടു ഡേയോ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, ഗ്രില്ലുണ്ട്, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ പ്രിപ്പയർ ചെയ്ത് തരുന്നുണ്ട് ഹോംലി ഫുഡ്. പിന്നെ ചായ, കാപ്പി, നമുക്ക് അങ്ങനെയുള്ള ഐറ്റമൊക്കെയാണ് ഈ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്കങ്ങനെ ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്ര പേര് വന്നു കഴിഞ്ഞാലും അറേഞ്ച് ചെയ്ത് നമുക്ക് എക്സ്ട്രാ ബെഡൊക്കെ ഇട്ട് അവരുടെ ബജറ്റിന് ഒതുങ്ങുന്ന രീതിയിലേക്ക് നമുക്ക് അത് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. പിന്നെ മാക്സിമം എൻജോയ് ചെയ്യുക. നമ്മൾ ടൗണിൽ നിന്ന് ഇച്ചിരി മാറി ആയതുകൊണ്ട് മാക്സിമം ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പ്രശ്നങ്ങളൊന്നുമില്ല. ആ കൺജസ്റ്റൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ മാക്സിമം പാർക്കിങ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഓക്കെ, thank you ചേട്ടാ.
Thank you, thank you.
Okay.
Okay.
അപ്പോൾ ഫാമിലിയായിട്ടും അല്ലാതെയും എല്ലാം വരുന്നവർക്ക് സേഫായിട്ടും സൈലൻസ് ആയിട്ടും പിന്നെ നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്ന റേറ്റിലും ഒക്കെ താമസിക്കുവാൻ ആർക്കും ഇവിടെ സെലക്ട് ചെയ്യാം. ഞങ്ങൾ രണ്ട് പേര് മാത്രം ഉള്ളതുകൊണ്ട് റൂമാണ് എടുത്തത്. ആദ്യം നമുക്ക് റൂമിനകം ഒന്ന് കാണാം. ടി വി ഉൾപ്പെടെയുള്ള ഈ റൂമിന് വെറും അറുന്നൂറ് രൂപയാണ് കേട്ടോ റെൻറ്റ്. റേറ്റ് കുറവാണെന്ന് കരുതിയിട്ട് വൃത്തിയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ല കേട്ടോ ഇവിടെ. പിന്നെ കോട്ടേജിൻ്റെയൊക്കെ റേഞ്ച് വരുന്നത് എണ്ണൂറ് രൂപ മുതലാണ്. എന്നാൽ പിന്നെ നമുക്ക് മറ്റൊരു യാത്രാവിശേഷങ്ങളുമായി കാണാം. വീഡിയോ മുഴുവനായി കണ്ടതിന് നന്ദി.